മറ്റൊരു വാർത്തയിലേക്ക്. സംസ്ഥാന സർക്കാരിന്റെ ലോകായുക്ത നിയമ ഭേദഗതിക്ക് രാഷ്ട്രപതിയുടെ അംഗീകാരം. ഗവർണർ അയച്ച ബില്ലിൽ രാഷ്ട്രപതി ഒപ്പിട്ടു. ലോകായുക്ത വിധികൾ അപ്രസക്തമാക്കുന്നതാണ് ഭേദഗതി ബിൽ.
ഗവർണർ സർക്കാർ പോരിൽ സർക്കാരിന് വൻ നേട്ടമുണ്ടാക്കുന്നതാണ് രാഷ്ട്രപതിയുടെ നടപടി. ലോകായുക്തയുടെ അധികാരങ്ങൾക്ക് പരിധി നിശ്ചയിക്കുന്ന ബില്ലിനാണ് രാഷ്ട്രപതി അംഗീകാരം നൽകിയത്. ലോകായുക്ത ബിൽ ലോക്പാൽ ബില്ലിന് സമാനമാണെന്ന നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രപതിയുടെ നടപടി. ഇതോടെ മുഖ്യമന്ത്രിക്കെതിരെ ലോകായുക്തയുടെ വിധിയുണ്ടായാൽ നിയമസഭയ്ക്ക് അത് പരിശോധിക്കുകയും വേണ്ടിവന്നാൽ തള്ളുകയും ചെയ്യാം. മന്ത്രിമാർക്കെതിരായ ലോകായുക്ത വിധി മുഖ്യമന്ത്രിക്കും എം എൽ എമാർക്കെതിരായ വിധി സ്പീക്കർക്കും പരിശോധിക്കാം. ഉദ്യോഗസ്ഥനെതിരാണെങ്കിൽ ചീഫ് സെക്രട്ടറിക്കും വിധി പുനഃപരിശോധിക്കാം. ബിൽ പ്രകാരം ലോകായുക്ത വിധിയിൽ തീരുമാനമെടുക്കുന്നതിൽ നിന്ന് ഗവർണറെ ഒഴിവാക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് കേരള നിയമസഭ ലോകായുക്ത ഭേദഗതി ബിൽ പാസാക്കിയത്. ലോകായുക്ത ഭേദഗതിയടക്കം ഏഴ് ബില്ലുകളിൽ ഒപ്പിടാതിരുന്ന ഗവർണറുടെ നടപടിക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ ബില്ലുകൾ രാഷ്ട്രപതിക്കയച്ചത്. രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചതോടെ ലോകായുക്ത ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിടണം. News desk, Kerala Vision News.